അലമാരയിലെ കൂട്ടുകാർ, ക്ലാസ് ഒന്ന്, യൂണിറ്റ് ആറ്. ഗണിതമാണ്. ഗണിത മിഠായിയുടെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഗണിതം മാത്സിൻ്റെ. പിറന്നാൾ സമ്മാനം. സമ്മാനമായി കിട്ടിയത് എല്ലാം കഥാപുസ്തകങ്ങൾ. ഹായ്, നല്ല ചിത്രങ്ങൾ. സ്കൂൾ ലൈബ്രറിയിലേക്ക് കൊടുക്കാം. പത്തെണ്ണം വീതമുള്ള രണ്ട് കെട്ടുകൾ. മേശപ്പുറത്ത് ആകെ എത്ര പുസ്തകങ്ങളുണ്ട്? പത്ത് പ്ലസ് പത്ത് സമം ഇരുപത്. പത്തേ കൂടെ പത്ത് കൂട്ടിയാൽ ഇരുപത് കിട്ടും. പുസ്തകങ്ങൾ ഒരേ എണ്ണമുള്ള നാല് കെട്ടുകളാക്കണം. ഒരു കെട്ടിൽ എത്ര എണ്ണം വേണം? ഒരു കെട്ടിൽ ഒരു കെട്ടിൽ അഞ്ചെണ്ണം. നാല് കെട്ടുകളാക്കുമ്പോൾ അഞ്ചെണ്ണം. നാല് ഇൻറ്റു അഞ്ച് ഇരുപത്. ഇരുപതിൻ്റെ പകുതി പത്ത്, പത്തിൻ്റെ പകുതി അഞ്ച്. അലമാരയിലെ പുസ്തകങ്ങൾ. ആദ്യത്തെ രണ്ട് തട്ടിലും കൂടി ആകെ എത്ര പുസ്തകങ്ങൾ? പത്തും പത്തും ഇരുപത്, ഇരുപത് പുസ്തകങ്ങൾ. മൂന്നാം തട്ടിലെ പത്ത് പുസ്തകങ്ങൾ കൂടിയായാലോ? ഇരുപതിൽ കൂടെ പത്ത് കൂട്ടിയാൽ മുപ്പത് പുസ്തകങ്ങൾ. എനിക്ക് കിട്ടിയ ഇരുപത് പുസ്തകങ്ങൾ കൂടി തട്ടുകളിൽ വയ്ക്കാം. ഓരോ തട്ടിലും പത്ത് വീതം പുസ്തകങ്ങളാണല്ലോ വെക്കേണ്ടത്. നാലാമത്തെ തട്ടിൽ കൂടി വച്ചപ്പോൾ മുപ്പതും പത്തും കൂടെ കൂട്ടിയപ്പോൾ നാൽപ്പത് പുസ്തകങ്ങൾ. പത്ത് പുസ്തകങ്ങൾ അഞ്ചാമത്തെ തട്ടിലും വെച്ചു. ഇപ്പോൾ എത്ര പുസ്തകങ്ങൾ? നാൽപ്പത് പ്ലസ് പത്ത് അമ്പത് പുസ്തകങ്ങൾ. അളമാരയിലെ ആകെ പുസ്തകങ്ങൾ പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് അമ്പത് കിട്ടും. ഇനി പുസ്തകങ്ങൾ ക്ലാസ്സുകളിലേക്ക്. ക്ലാസ് ലീഡർമാർ അവരുടെ ക്ലാസ്സുകളിലേക്ക് പുസ്തകമെടുത്തു. ഓരോ കെട്ടിലും പത്ത് പുസ്തകങ്ങൾ. ഓരോ ക്ലാസ്സിലേക്കും എടുത്ത പുസ്തകങ്ങൾ നോക്കൂ. ഒന്നാം ക്ലാസ് മുപ്പത് പുസ്തകങ്ങൾ. ഇരുപത് പ്ലസ് പത്ത് മുപ്പത്. രണ്ടാം ക്ലാസ് നാൽപ്പത്, നാല് പത്ത് ചേർന്നപ്പോൾ നാൽപ്പത്. ഇരുപത് പ്ലസ് പത്ത് പ്ലസ് പത്ത് നാൽപ്പത്. ഇരുപതും പത്തും മുപ്പത് പ്ലസ് പത്ത് നാൽപ്പത്. മൂന്നാം ക്ലാസ് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് അമ്പത്. പിന്നെ അതിനെ നമ്മൾ ചെറുതാക്കുകയാണ് കേട്ടോ, ഇരുപതാക്കി. ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് പത്ത് അമ്പത്. ഇരുപത് ഇരുപതും കൂട്ടി നാൽപ്പത് പ്ലസ് പത്ത് അമ്പതായി. ഇനി അടുത്തത് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് പത്ത് പ്ലസ് പത്ത് അപ്പോൾ എൺപത്. നാലാം ക്ലാസ് അമ്പത് പ്ലസ് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് എൺപത്. അറുപത് പ്ലസ് പത്ത് പ്ലസ് പത്ത് എൺപത്. അറുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൺപതാവാൻ രണ്ട് ഇതൊക്കെ ഇരുപതെണ്ണം കൂടെ വേണ്ടേ? അപ്പോൾ ഇരുപതിനെ രണ്ടാക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത് പ്ലസ് പത്ത്. പിന്നെ എഴുപത് പ്ലസ് പത്ത്, പത്ത് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ എൺപതിൽ നിന്ന് പത്ത് കുറച്ച് കഴിഞ്ഞാൽ എഴുപത്. അപ്പോൾ എഴുപത് പ്ലസ് പത്ത് എൺപത്.
ഇനി അവിടെ ഒമ്പത് പത്തുകൾ തന്നിട്ടുണ്ട്. ഒമ്പത് പത്ത് തൊണ്ണൂറ്. ഇനി ഇവിടെ അമ്പത് തന്നിട്ടുണ്ട്. ബാക്കി പത്തുകളാണ് വേണ്ടത്. അപ്പം അമ്പത് കഴിഞ്ഞ് അറുപത്, ബാക്കി മൂന്ന് പത്തും കൂടെ എഴുതാം തൊണ്ണൂറ്. പിന്നെ അറുപത് പ്ലസ് പത്ത് പ്ലസ് പത്ത് തൊണ്ണൂറ്. എഴുപത് പ്ലസ് പത്ത് പ്ലസ് പത്ത് തൊണ്ണൂറ്. എൺപത് പ്ലസ് പത്ത് തൊണ്ണൂറ്. അഞ്ചാം ക്ലാസ്സിൻ്റെ. ഏതൊക്കെ ക്ലാസ്സുകളിലെ പുസ്തകങ്ങളുടെ എണ്ണം ചേർന്ന നാലാം ക്ലാസ്സിലെ പുസ്തകങ്ങളുടെ എണ്ണമാകും? അമ്പത് പ്ലസ് മുപ്പത് സമം എൺപത്. അഞ്ചാം ക്ലാസ്സിലെ പുസ്തകങ്ങളുടെ എണ്ണമാകാൻ ഏതൊക്കെ ക്ലാസ്സുകളുടെ പുസ്തകങ്ങളുടെ എണ്ണം ചേരണം? എണ്ണം എഴുതൂ. നാൽപ്പത് പ്ലസ് അമ്പത് സമം തൊണ്ണൂറ്. ഒന്നാം ക്ലാസ്സിലേതിനേക്കാൾ എത്ര കൂടുതലാണ് നാലാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ? അമ്പത്. നമുക്ക് നോക്കാം. നമുക്ക് നോക്കാം. അമ്പതെണ്ണം വ്യത്യാസമുള്ള മറ്റേതെങ്കിലും ക്ലാസ്സുകളുണ്ടോ? രണ്ട്. രണ്ടാം ക്ലാസ് എണ്ണം നാൽപ്പത്. പത്തിൻ്റെ കാഴ്ചകൾ. ഓരോ കൂട്ടത്തിനും നേരെ കൊടുത്തിരിക്കുന്ന എണ്ണം ശരിയെങ്കിൽ ടിക്കും തെറ്റെങ്കിൽ ഇൻറ്റും ഇടുക. അഞ്ചെണ്ണം തന്നിട്ടുണ്ട് അല്ലേ? അഞ്ചെണ്ണത്തും ഓരോന്നും വരും. പത്തെണ്ണത്തിൻ്റെതുണ്ട്. അവിടെ തന്നുള്ളത് നാൽപ്പതാണ്, അപ്പോൾ തെറ്റാണ്. മൂന്നെണ്ണം തന്നിട്ടുണ്ട്, അത് മുപ്പത് ശരിയാണ്. അടുത്തത് തെറ്റാണ്. അമ്പതിന് തന്നുള്ളത് അതിൽ നാൽപ്പതെണ്ണം ഉള്ളൂ. അടുത്തത് എൺപതും തെറ്റാണ്. എഴുപത് ശരിയാണ്, അമ്പത് ശരിയാണ്. ടിക്കിടാം. മൂന്നെണ്ണം ശരി. മുപ്പത്, എഴുപത്, അമ്പത് ഇതൊക്കെ ടിക്കിട്ട് വയ്ക്കാം. നിങ്ങൾ എങ്ങനെയാണ് കണക്കാക്കിയത് കൂട്ടുകാരോ? മാഞ്ചുവട്ടിൽ. സ്കൂൾ വിട്ട് പോകുന്ന വഴിയിൽ മാളുവും കൂട്ടുകാരും നാണുചേട്ടൻ്റെ മാവിൻതോട്ടിൽ കയറി. അമ്പതെണ്ണം കുട്ടയിൽ നിറച്ചിട്ടുണ്ട്. ബാക്കി കുട്ടയിലാക്കാൻ ഞങ്ങളും സഹായിക്കാം. കുട്ടയിൽ ഇടുന്നത് ഞാൻ എണ്ണാം. ശരി, എണ്ണിക്കോ. മാളു പത്ത് മാങ്ങ മറ്റൊരു കുട്ടയിൽ വെച്ചു. ഇപ്പോൾ രണ്ട് കുട്ടയിലും കൂടി എത്ര മാങ്ങയുണ്ട്? അമ്പതും പത്തും അറുപത് മാങ്ങ. ഇഫയും പത്ത് മാങ്ങ കുട്ടയിൽ വെച്ചു. ഇപ്പോൾ അറുപതും പത്തും എഴുപത് മാങ്ങ. അരുൺ എടുത്ത പത്തും കുട്ടയിൽ വെച്ചു. എഴുപതും പത്തും എൺപത് മാങ്ങ. ഷെറിൻ പത്ത് മാങ്ങ കൂടെ കുട്ടയിലാക്കി. എൺപതും പത്തും തൊണ്ണൂറ് മാങ്ങ. ആസിഫ് പത്തെണ്ണം കൂടി കുട്ടയിലാക്കി. തൊണ്ണൂറും പത്തും നൂറ് മാങ്ങ. അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറെന്ന് അക്കത്തിൽ ആ ബോക്സിൽ എഴുതാം കേട്ടോ.
പത്തുകൾ ചേർന്നാൽ പത്ത്, ഒരു പത്ത് പത്ത്, പത്ത് പ്ലസ് പത്ത് ഇരുപത്, ഇരുപത് പ്ലസ് പത്ത് മുപ്പത്, മുപ്പത് പ്ലസ് പത്തെന്ന് എഴുതുക നാൽപ്പത്. ഇനി അടുത്തത് നാൽപ്പത് പ്ലസ് പത്ത് അമ്പത്, അമ്പത് പ്ലസ് പത്ത് അറുപത്, അറുപത് പ്ലസ് പത്ത് എഴുപത്, എഴുപത് പ്ലസ് പത്ത് എൺപത്, എൺപത് പ്ലസ് പത്ത് തൊണ്ണൂറ്, തൊണ്ണൂറ് പ്ലസ് പത്ത് നൂറ്. മാല കോർക്കാം. മാളുവും കൂട്ടുകാരിയും മാല കോർക്കുകയാണ്. ചുവന്ന മുത്തുകളും മഞ്ഞ മുത്തുകളുമുണ്ട്. മാളു എത്ര മുത്ത് കോർത്തു? ഇരുപത് മഞ്ഞയും അഞ്ച് ചുവപ്പും. ഇരുപതും അഞ്ചും ഇരുപത്തിയഞ്ച്. ഇരുപത് പ്ലസ് അഞ്ച് ഇരുപത്തിയഞ്ച്. ഞാൻ ഇരുപത് മഞ്ഞയും മൂന്ന് ചുവപ്പും. ഇരുപതും മൂന്നും ഇരുപത്തിമൂന്ന്. മഞ്ഞ ഇരുപത്, ചുവപ്പ് ഒന്ന്. ആകെ മുത്തുകൾ ഇരുപതും ഒന്നും ഇരുപത്തിയൊന്ന്. മഞ്ഞ ഇരുപത്, ചുവപ്പ് രണ്ട്. ഇരുപതും രണ്ടും ഇരുപത്തിരണ്ട്. മഞ്ഞ ചുവപ്പ് ഇരുപതും മൂന്നും ആകെ മുത്തുകൾ ഇരുപത്തിമൂന്ന്. ഇരുപതും നാലും ഇരുപത്തിനാല്. ഇരുപതും അഞ്ചും ഇരുപത്തിയഞ്ച്. മുത്തുകളിലെ സംഖ്യകൾ. വിട്ടുപോയ സംഖ്യകൾ എഴുതൂ. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്. മുത്തുകൾ കോർത്ത ശേഷം അവർ ഓമന അമ്മായിയുടെ കടയിലെത്തി. എന്തൊക്കെ സാധനങ്ങളാണുള്ളത്? ഓരോന്നും എത്ര വീതം? എണ്ണം കളങ്ങളിൽ എഴുതൂ. ഇരുപത് മിഠായിയുണ്ട്. പിന്നെയോ ഒമ്പതും. ഇരുപതും ഒമ്പതും ഇരുപത്തൊമ്പത്. മുപ്പത് മിഠായി ആകാൻ ഇനി എത്ര എണ്ണം കൂടി വേണം? മുപ്പത് മിഠായി ആവാൻ എത്ര എണ്ണം വേണം? ഇരുപത് കഴിഞ്ഞാൽ ഒരെണ്ണം കൂടെ കൂട്ടിയാൽ മുപ്പതാവില്ലേ? അപ്പോൾ ഇരുപതും ഒന്നും മുപ്പത്. ഓരോ കൂട്ടത്തിൻ്റെയും എണ്ണം എഴുതൂ. ആദ്യത്തേത് ഇരുപത്, അടുത്തത് നാല്. ഇരുപതും നാലും ഇരുപത്തിനാല്. അടുത്ത കൂട്ടം നാൽപ്പത്, രണ്ട്. നാൽപ്പതും രണ്ടും നാൽപ്പത്തിരണ്ട്. താഴെ എഴുപതെണ്ണമുണ്ട്. അതിൽ കൂടെ എട്ടെണ്ണം കൂടെ കൂട്ടിയപ്പോൾ എഴുപത്തിയെട്ട്.